കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു ചെറുപ്പക്കാരൻ വന്നിട്ട് അയാൾ ഇശാ നിസ്കാരം കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് തിരിച്ചു വന്ന് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഡ്രസ്സ് മാറിക്കഴിയുമ്പോൾ ഒരു അശരീരി കേൾക്കുന്നുണ്ട്. ആ അശരീരിയിൽ പറയുന്നത് വളരെ നേരത്തെ കിടക്കണം, സുബഹി നിസ്കാരമാകുമ്പോഴേക്ക് എഴുന്നേൽക്കാനുള്ളതാണ്, സമയം വേസ്റ്റാക്കരുത്, രാവിലെ എഴുന്നേൽക്കാൻ പ്രയാസമാകും എന്നൊക്കെ പറഞ്ഞ് ഒരു അശരീരി ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണെന്ന്. അപ്പോൾ അദ്ദേഹം വന്നതിൻ്റെ ഉദ്ദേശം, ഇതിനി എൻ്റെ തോന്നലാണോ, ഞാൻ പല ഉസ്താദുമാരോടും ഇതുമായി ബന്ധപ്പെട്ട് പല വിഷയങ്ങളോട് പല ആളുകളോടൊക്കെ ചോദിച്ചപ്പോൾ അതൊരു തോന്നലാണ്, ഒരു മനോരോഗമാണെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ മാറ്റി നിർത്തി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അയാൾക്കറിയേണ്ടത് ഇത് എന്തെങ്കിലും ഒരു ജിന്നിൻ്റെ സംസാരമാണോ അതല്ല ഇതെന്താണ് സംഭവം എന്നറിയുകയും വേണം. അതോടൊപ്പം തന്നെ ഇനി അതുവഴി അയാൾക്ക് എന്തെങ്കിലും കഴിവുകളൊക്കെ നേടിയെടുക്കാൻ പറ്റുമോ, അയാളുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇതൊരു ജിന്നാണെങ്കിൽ ആ ജിന്നിനെ കീഴ്പ്പെടുത്തിയിട്ട് അതിലൂടെ അയാൾക്ക് നേടിയെടുക്കാൻ പറ്റുമോ എന്നുള്ളതൊക്കെയാണ് അയാളുടെ ആവശ്യം. അപ്പോൾ ചെന്ന സ്ഥലങ്ങളിലൊക്കെ അയാളെ പരിഹസിക്കുകയും അതേപോലെ മനോരോഗിയാക്കി മാറ്റുകയൊക്കെ ചെയ്തു. അങ്ങനെ വല്ലാത്തൊരവസ്ഥയിലായ ഒരു ഘട്ടത്തിലാണ് നമ്മുടെ വീഡിയോസൊക്കെ യൂട്യൂബിൽ കണ്ട് അയാൾ ഇങ്ങനെ വരണമെന്ന് തോന്നിയിട്ട് ഇവിടെ എത്തിയത്. നമ്മൾ അയാളുടെ കാര്യങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കി അയാളുടെ ആ വിഷയങ്ങൾക്കൊക്കെ ഒരു പരിഹാരം കണ്ടെത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്നത് ഈ അശരീരി കേൾക്കുക എന്നുള്ളത് പലപ്പോഴും ഈ കേൾക്കുന്ന ആളുകളിൽ തന്നെ പലപ്പോഴും പല സന്ദർഭങ്ങളിലും നമ്മൾ ഏകാന്തമായിരിക്കുന്ന സമയത്ത് എന്തോ ഒന്ന് പറയുന്നത് പോലെ കേൾക്കുക, പറയുന്നത് കേൾക്കുക, അത് കേൾക്കുകയാണോ തോന്നിയതാണോ എന്ന് അറിയാതിരിക്കുക, ഇത്തരമൊരു സാഹചര്യത്തിലൂടെ പലപ്പോഴും നമ്മുടെ വീട്ടിൽ നമ്മൾ ഏകാന്തമായിരിക്കുന്ന സമയത്തൊക്കെ സംഭവിച്ചിട്ടുണ്ടായേക്കാം. ഇത്തരം കാര്യങ്ങളൊക്കെ യഥാർത്ഥത്തിൽ അത് സംഭവിക്കുന്നതാണോ? ഒരു ജിന്നിൻ്റെ സംസാരം ഒരു അശരീരി കേൾക്കുമ്പോൾ അതൊരു ജിന്നിൻ്റെ സംസാരമാണോ? അത് നമുക്ക് കേൾക്കാൻ സാധിക്കുമോ? അങ്ങനെ മുൻകാലങ്ങളിൽ എന്തെങ്കിലുമൊക്കെ സംഭവം ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് അതിനെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത് എന്നീ തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. നിങ്ങൾ വീഡിയോ പൂർണ്ണമായും കേട്ടാൽ നിങ്ങൾക്കിതിൽ നിന്ന് ഒരുപാട് അറിവുകൾ മനസ്സിലാക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ പ്രത്യേകം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഹജ്ജ് ഉംറയുടെയൊക്കെ ഹജ്ജിൻ്റെയൊക്കെ സമയം ആകുമ്പോഴേക്ക് ഹജ്ജ് ചെയ്ത് പൂർത്തീകരിച്ച് കിട്ടാനൊക്കെ ദുആ കേൾപ്പിച്ചവരുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവരും മനസ്സറിഞ്ഞ് മദീനയിൽ അണയണം എന്ന് പറയാം. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്കതിനുള്ള തൗഫീഖ് നൽകട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് ഏറ്റവും വലിയ ശഫാഅത്ത്. ഹബീബായ തങ്ങളുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ മദീനയിലെത്തിക്കട്ടെ. പരിശുദ്ധമായ ഹജ്ജും ഉംറയും നിർവഹിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാവരോടും ഓർമ്മപ്പെടുത്താനുള്ളത്, നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച 10 മണിക്കാണ്. അപ്പോൾ ഞായറാഴ്ച 10 മണിക്ക് വിളിച്ച് ബുക്ക് ചെയ്തതിൻ്റെ ശേഷം മാത്രമാണ് വരേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തണം. പലരും അങ്ങനെ അല്ലാതെ വരുന്നുണ്ട് ബുക്ക് ചെയ്യാതെ. അതുകൊണ്ടാണ് പ്രത്യേകം പറയുന്നത്, ഇവിടെ ഓരോ ഞായറാഴ്ചയും വിളിക്കുമ്പോൾ നമ്മൾ പ്രത്യേകം പേര് എഴുതിയെടുക്കും. ആ ലിസ്റ്റിൽ പേരുള്ളവരെ മാത്രം നോക്കാൻ കഴിയുള്ളൂ. കാരണം അത്രയും സമയം നമുക്കുണ്ടാവുള്ളൂ. കറക്റ്റാണ് നമ്മൾ ആളുകളെ ഏറ്റെടുക്കുക. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നത് ഇൻസ്റ്റഗ്രാമിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്, വാട്സപ്പിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. വാട്സപ്പിൽ നമ്പർ സേവ് ചെയ്ത് വെച്ചവർക്ക് മാത്രമല്ലേ കാണാൻ സാധിക്കുള്ളൂ. ഇൻസ്റ്റഗ്രാമിൻ്റെ ID ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ പോയി ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ശനി ഞായർ ദിവസങ്ങളിൽ അവിടെ അപ്ഡേഷൻ ഉണ്ടാകുമെന്ന് അറിയിക്കുകയാണ്. നമ്മൾ ജിന്നുകളെക്കുറിച്ചും അശരീരിയെക്കുറിച്ചൊക്കെ മനസ്സിലാക്കുമ്പോൾ കണ്ണുകൊണ്ട് കാണാതെയും ജിന്നുകളുടെ സാന്നിധ്യം മനസ്സിലാക്കാം എന്നുള്ളതാണ്. നമ്മുടെ നഗ്നനേത്രങ്ങളെ കൊണ്ട് നമുക്ക് ജിന്നിനെ കാണാൻ സാധിക്കുമോ എന്നുള്ളൊരു ചോദ്യം ചോദിച്ചാൽ ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ച് ഞാൻ വിശദീകരിച്ച് പറയുന്നുണ്ട്. ഇപ്പം നമ്മൾ ശബ്ദം കേൾക്കുന്നതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്, ഒരശരീരി കേൾക്കുന്നതിനെക്കുറിച്ച്. ജിന്നിനെ യഥാർത്ഥത്തിൽ നമുക്ക് കാണാൻ സാധിക്കുമോ, അങ്ങനെ കണ്ടവരുണ്ടോ, അതുമായി ബന്ധപ്പെട്ട് കുറച്ചധികം സംസാരിക്കാനുണ്ട്. അത് മറ്റൊരു സമയത്ത് നമുക്ക് പറയാം. കണ്ണുകൊണ്ട് കാണാതെയും ജിന്നുകളുടെ സാന്നിധ്യം മനസ്സിലാക്കാം എന്നുള്ളതാണ്. അപ്പോൾ ശബ്ദം കേട്ടുകൊണ്ടാണ് ജിന്നുകളുടെ സാന്നിധ്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. എവിടെയെങ്കിലുമൊക്കെ ജിന്നുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ജിന്നിൻ്റെ സാന്നിധ്യം നമുക്ക് ശബ്ദങ്ങൾ കേട്ടുകൊണ്ട് മനസ്സിലാക്കാൻ പറ്റും. ഈ വിവിധങ്ങളായ രൂപങ്ങളിലേക്ക് റബ്ബ് നൽകുന്ന കഴിവ് മൂലം ജിന്നുകൾക്ക് രൂപാന്തരം പ്രാപിക്കാൻ പറ്റും. വ്യത്യസ്തങ്ങളായ രൂപങ്ങളിൽ പ്രത്യക്ഷപ്പെടാൻ പറ്റുന്നത് കൊണ്ട്, അതേപോലെ തന്നെ പ്രത്യക്ഷപ്പെടാൻ പറ്റുന്നത് പോലെ തന്നെ അവർക്ക് ഭിന്ന സ്വരത്തിൽ സംസാരിക്കാനും സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ വ്യത്യസ്തങ്ങളായ ഭാഷയിൽ വ്യത്യസ്തങ്ങളായ ശബ്ദത്തിലൊക്കെ ജിന്നുകൾക്ക് സംസാരിക്കാൻ സാധിക്കും. അപ്പോൾ ഒരു അശരീരി കേട്ടു എന്ന് സാധാരണ നമ്മളൊക്കെ പറയാറില്ലേ? ഈ അശരീരി കേട്ടു എന്ന് സാധാരണ പ്രയോഗിക്കാറുണ്ട്. അതെപ്പോഴാ? ശബ്ദം കേൾക്കുന്നയാളെ, ശബ്ദിക്കുന്നയാളെ, സംസാരിക്കുന്നയാളെ കാണാതെ ശബ്ദം മാത്രം കേൾക്കുന്നതിനാണ് സാധാരണ അശരീരി കേട്ടു എന്ന് പറയുക. എവിടെന്നെങ്കിലൊക്കെ നമ്മൾ ഒരാളെ കാണുന്നില്ല, ആളെ കാണാതെ ഇങ്ങനെ ശബ്ദം മാത്രം, സംസാരിക്കുന്നത് മാത്രം കേൾക്കുന്നു, അതിനാണ് നമ്മൾ സാധാരണ അശരീരി കേൾക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അത് നമുക്ക് പരിചയമുള്ള ശബ്ദത്തിൽ ജിന്നുകൾ സംസാരിക്കുമ്പോൾ സാധാരണ നമ്മുടെ ഈ ശ്രവണ ശക്തി കൊണ്ട് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും, അത് മനുഷ്യർക്ക് കേൾക്കാനാകും, അത് മനസ്സിലാക്കാനും ഗ്രഹിക്കാനൊക്കെ കഴിയും. എന്നാൽ അവരുടെ ശബ്ദത്തിൽ അവരുടെ തനതു ശബ്ദമുണ്ട്, ജിന്നുകളുടെ തനതു ശബ്ദം, ജിന്നിൻ്റെ യഥാർത്ഥ ശബ്ദം. ആ ജിന്നിൻ്റെ യഥാർത്ഥ ശബ്ദത്തിലും ഭാഷയിലുമാണ് അവർ സംസാരിക്കുന്നത് എങ്കിൽ അത് അസാധാരണമായിട്ടുള്ള ശക്തിവിശേഷം കൊണ്ട് മാത്രമേ അത്തരം സംസാരങ്ങൾ, ജിന്നുകളുടെ സംസാരം നമുക്ക് ഗ്രഹിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ജിന്നുകൾക്ക് വ്യത്യസ്തങ്ങളായ രൂപങ്ങളിൽ രൂപാന്തരപ്പെടാൻ പറ്റും, വ്യത്യസ്തങ്ങളായ ശബ്ദങ്ങളിൽ സംസാരിക്കാൻ പറ്റും, വ്യത്യസ്തങ്ങളായ ഭാഷകളിൽ സംസാരിക്കാൻ പറ്റും. അപ്പോൾ വ്യത്യസ്തങ്ങളായ ഭാഷകളിൽ സംസാരിക്കുന്നത് കൊണ്ടും വ്യത്യസ്തമായ ശബ്ദത്തിൽ സംസാരിക്കുന്നത് കൊണ്ടൊക്കെ നമുക്ക് അവരുടെ ഭാഷ ഗ്രഹിക്കാനും അത് മനസ്സിലാക്കാനും സാധിക്കും. പക്ഷെ ജിന്നിൻ്റെ തനതായ ശൈലിയിൽ അവരുടെ തനത് ഭാഷയിൽ അവർ സംസാരിക്കുമ്പോൾ അത് സാധാരണ ശക്തി കൊണ്ട് നമുക്ക് കേൾക്കാനോ ഗ്രഹിക്കാനോ സാധിക്കുകയില്ല. അസാധാരണ ശക്തി കൊണ്ടേ അതൊക്കെ കേൾക്കാനും ഗ്രഹിക്കാനും സാധിക്കുകയുള്ളൂ. അതൊക്കെ വലിയ വലിയ മർത്തബയിലെത്തിയവർക്ക് അതൊക്കെ സാധിക്കുന്നതാണ്. ഇവിടെ ജിന്നിനെ കാണാൻ സാധിക്കുമോ എന്ന് പറയുന്ന ഭാഗത്തും ഇതുപോലൊരു ചർച്ചയുണ്ട്. ഞാൻ ആ വിഷയത്തിലേക്ക് ആ വിഷയം സംസാരിക്കുന്ന സമയത്ത് ആ വിഷയം സൂചിപ്പിക്കാമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഇതിന് ഉപോത്ബലകമായ ചില സംഭവങ്ങളൊക്കെ ഉണ്ട്. മഹാനരായ ബിലാൽ ബിനുൽ ഹാരിസ് റളിയല്ലാഹു അൻഹു അവരെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കൂടെ ഈ ബിലാൽ ബിനുൽ ഹാരിസ് റളിയല്ലാഹു അൻഹു ഉൾപ്പെടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു യാത്രയിൽ അറജ് എന്ന സ്ഥലത്തെത്തിയപ്പോൾ അവരവിടെ ഇറങ്ങി. അപ്പോൾ യാത്രാ സംഘത്തിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇരിക്കുന്ന ഭാഗത്തേക്ക് ബിലാൽ ബിനുൽ ഹാരിസ് റളിയല്ലാഹു അൻഹു അങ്ങ് കടന്നു ചെന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തെത്താനായ ആ സമയത്ത് അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തെത്താനായ ആ സമയത്ത് അവിടെ ചെന്നപ്പോൾ അവിടെ ഒരു പ്രത്യേക ശബ്ദ കോലാഹലങ്ങൾ ഇങ്ങനെ കേൾക്കുന്നു. ഒരു പ്രത്യേക തരത്തിലുള്ള ശബ്ദ കോലാഹലങ്ങൾ അവിടെ ഇങ്ങനെ തർക്കിക്കുന്നത് കേൾക്കുന്നുണ്ട്, വാഗ്വാദങ്ങൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഈ കേൾക്കുന്ന ശബ്ദം അത് ബിലാൽ ബിനുൽ ഹാരിസ് റളിയല്ലാഹു അൻഹുവിന് തിരിയുന്നില്ല. തിരിയാത്ത ഭാഷയിലാണ് ആ സംസാരം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമീപത്ത് നിന്നാണ് ആ ശബ്ദം കേൾക്കുന്നതെന്ന് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ എന്താണ് പറയുന്നതെന്നോ എന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ല. ഒരു തർക്കം കേൾക്കുന്നുണ്ട്, കോലാഹലങ്ങൾ കേൾക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെ കേൾക്കുന്നുണ്ട്, എന്താണെന്നൊന്നും തിരിയുന്നില്ല. അങ്ങനെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്നിധിയിലേക്ക് എത്താതെ അവിടെ നിന്ന് അല്പം മാറി ഇങ്ങനെ നിന്നു. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അല്പം കഴിഞ്ഞ് ചിരിച്ചുകൊണ്ട് ബിലാൽ ബിൻ ഹാരിസ് തങ്ങളുടെ അടുക്കിലേക്ക് വന്നു. അവിടുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഈ പ്രദേശത്ത്, അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ പ്രദേശത്ത് മുസ്ലിങ്ങളായ ഒരു കൂട്ടം ജിന്നുകളും മുശ്രിക്കുകളായ മറ്റൊരു കൂട്ടം ജിന്നുകളും കൂടെ വന്നിട്ട് അവർ മറ്റൊരു കൂട്ടം ആളുകളും കൂടെ വന്നിട്ട് അവർ തർക്കം കൂടിയിട്ട് അവരവരുടെ കേസ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കണം. അപ്പോൾ അവരെ വ്യത്യസ്തങ്ങളായ സ്ഥലങ്ങളിൽ താമസിപ്പിക്കണം എന്നുള്ളതാണ് അവരുടെ ആവശ്യം. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇരു വിഭാഗവും ആവശ്യപ്പെട്ടത് പ്രകാരം അവരുടെ മുസ്ലിമീങ്ങളായവരെ ജിന്നുകളെ അവരെ ഒരു കുന്നിൻ്റെ പുറത്തും ബൗദ്ധൈവ വിശ്വാസികളായവരെ മറ്റൊരു ഭാഗത്തും താഴ്ഭാഗത്തും അവരെ താമസിപ്പിക്കാൻ വേണ്ടി നിർദ്ദേശം നൽകി എന്ന് കിതാബുകളിൽ കാണാം. ആ ജിന്നുകളുടെ ഭാഷയും മൊഴിയും ബിലാൽ ഇബ്നുൽ ഹാരിസ് റളിയല്ലാഹു അൻഹുവിന് മനസ്സിലാക്കാൻ സാധിച്ചില്ല. പക്ഷേ അസാധാരണ ശക്തി കൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അത് മനസ്സിലാക്കാനും സാധിച്ചു. അത് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് പറഞ്ഞ ഈ സംഭവം പറഞ്ഞത്. അപ്പോൾ യഥാർത്ഥത്തിൽ ജിന്നുകളുടെ ഭാഷ അവരുടെ തനതായ ഭാഷയിലാണ് സംസാരിക്കുന്നത് എങ്കിൽ നമുക്ക് തിരിയൂല. അത് അസാധാരണ ശക്തി കൊണ്ടേ തിരിയുള്ളൂ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അതേസമയം അസാധാരണ ശക്തിയുള്ള കഴിവുള്ള ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കത് ഗ്രഹിക്കാനായി, അത് മനസ്സിലാക്കാനായി ആ ജിന്നുകളുടെ തനതു ഭാഷയിൽ സംസാരം കേൾക്കുകയും ചെയ്തു, അത് ഗ്രഹിക്കുകയും ചെയ്തു. അവർക്കിടയിലുള്ള തർക്കങ്ങൾക്ക് വിധി കൽപ്പിക്കാനും മുത്തുനബി തങ്ങൾക്ക് സാധിച്ചു. എന്നാൽ അത് ബിലാൽ ബിനുൽ ഹാരിസ് തങ്ങൾക്കത് കൃത്യമായി മനസ്സിലാക്കാനോ അതിനെ ഇടപെടാനോ ഒന്നും കഴിഞ്ഞില്ല. അപ്പോൾ പരിചിതമായ ശബ്ദത്തിൽ ജിന്നുകളുടെ സംസാരം കേട്ടതും ഗ്രഹിച്ചതുമായ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇപ്പം നമ്മൾ ഈ സംഭവം ഇവിടെ പറഞ്ഞത് എന്തിനാ? ജിന്നിൻ്റെ തനതായ ശൈലിയിൽ തനതായ സംസാരത്തിൽ അവരുടെ ഭാഷയിൽ അവർ സംസാരിക്കുകയാണെങ്കിൽ സാധാരണക്കാരായ ആളുകൾക്ക് മനസ്സിലാക്കാൻ സാധിക്കൂല, അറിയൂല. അത് മനസ്സിലാക്കാനും കേൾക്കാനൊക്കെ സാധിക്കുന്നത് അത് എന്തെങ്കിലും അത്ഭുതകരമായ കഴിവുകളുള്ള അമ്പിയാക്കൾ പോലെയുള്ള അമാനുഷിക കഴിവെന്ന് പറയുമ്പോൾ ഇത്തരം വിശേഷമായ ചില കഴിവുകളൊക്കെയുള്ള അസാധാരണ കഴിവുകളൊക്കെ ഉണ്ടാകുമ്പോഴാണ് അത് കേൾക്കാനും അറിയാനൊക്കെ സാധിക്കുക. ഇനി ജിന്നുകൾ തന്നെ അവരുടെ പരിചിതമായ ശബ്ദത്തിൽ സംസാരിക്കും. പരിചിതമായ ശബ്ദത്തിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് പരിചിതമായ ആളുകളുടെ ശബ്ദത്തിലോ നമുക്ക് പരിചിതമായ ശബ്ദങ്ങളിലോ സംസാരിക്കും. അതിനൊരു ഉദാഹരണം മഹാനരായ സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹു, വലിയ സ്വഹാബിയാണ്, അൻസാരികളിൽപ്പെട്ട പ്രമുഖനായ സ്വഹാബിയാണ് മഹാനരായ സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹു. മഹാനവർകള് വഫാത്ത് വാർത്ത മദീന നിവാസികൾ അറിഞ്ഞത് ഒരു അശരീരി മൂലമാണ് എന്ന് വളരെ പ്രചാരപ്പെട്ട വളരെ പ്രസിദ്ധമായൊരു സംഭവമാണ്. സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹു വഫാത്തായത് മദീനക്കാരായ ആളുകൾ അറിഞ്ഞത് അശരീരി വഴിയാണ് അറിഞ്ഞത് എന്നുള്ളതാണ്. ശബ്ദിക്കുന്ന ആളെ കാണാതെ ശബ്ദം മാത്രം കേട്ടിട്ടാണ് അറിഞ്ഞത് എന്നുള്ളതാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖലീഫയായിട്ട് ബൈഅത്ത് ചെയ്തപ്പോൾ സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹു മദീന വിട്ട് ഹവറാൻ എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് താമസം മാറ്റി.
ഹിജ്റ 15 മഹാനവർകൾ വഫാത്തായി. അപ്പോൾ അത് വഫാത്തായപ്പോൾ ഹവറാനിലെ കുളിപ്പുരയിൽ വെച്ചാണ് വഫാത്തായത്. മദീന നിവാസികൾ ഈ സംഭവം അറിഞ്ഞിട്ടേ ഉണ്ടായിരുന്നില്ല. അത് പിന്നെ എങ്ങനെയാണ് അറിയുന്നത്? ഒരു കിണറിൻ്റെ അകത്ത് നിന്ന് ഒരു അശരീരി കേട്ടു. ആ അശരീരി വഴിയാണ് അവരറിയുന്നത്. എന്താണ് അശരീരിയിൽ പറയുന്നത്? ഖസ്റജ് ഗോത്രത്തിൻ്റെ നേതാവ് സഅദ് ബിൻ ഉബാദയെ ഞങ്ങളാണ് വധിച്ചത്, അദ്ദേഹത്തിൻ്റെ നേർക്ക് ഞങ്ങൾ 2 അമ്പെയ്തു എന്നായിരുന്നു അശരീരി. അപ്പോൾ നോക്കൂ, സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ ഖിലാഫത്ത് കാലത്ത് മദീനയിൽ നിന്നും ഹവറാൻ എന്ന് പറയുന്ന നാട്ടിലേക്ക് താമസം മാറ്റുകയും അവരുടെ വഫാത്ത് സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന മഹാനവറുകളുടെ വഫാത്ത് ഇപ്പുറത്ത് മദീന നിവാസികൾ അറിഞ്ഞത് ഒരു കിണറിൽ നിന്ന് ഒരു ശബ്ദം കേട്ടിട്ടാണ്. പറയുന്ന ആളെ കാണുന്നില്ല. അത്തരം ശബ്ദങ്ങൾക്കാണ് അശരീരി എന്ന് പറയുക. ആ അശരീരിയിൽ പറഞ്ഞതെന്താ? ഖസ്റജ് ഗോത്രത്തിൻ്റെ നേതാവ് സഅദ് ബിൻ ഉബാദയെ ഞങ്ങളാണ് വധിച്ചത്, അദ്ദേഹത്തിന് നേർക്ക് ഞങ്ങൾ രണ്ടമ്പെയ്തു, അങ്ങനെയാണ് അദ്ദേഹത്തെ വധിച്ചത് എന്നായിരുന്നു പറഞ്ഞ്. ഞാൻ ആ ചരിത്രവുമായി ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നില്ല, കാരണം നമ്മുടെ വിഷയം അതല്ല. നമുക്ക് അപ്പോൾ ഇവിടെ മനുഷ്യൻക്ക് കേൾക്കാൻ പറ്റുന്ന പരിചിതമായ ശബ്ദത്തിൽ പറഞ്ഞതുകൊണ്ട് അത് കേട്ടു. ഒരു ജിന്നിൻ്റെ സംസാരമായിരുന്നു ആ സംസാരം. ഇത് കേട്ട മദീനക്കാർ സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹുവിനെ അന്വേഷിച്ചിറങ്ങിയപ്പോഴാണ് ഹവറാനിലെ അവിടുത്തെ കുളിപ്പുരയിൽ മഹാനവറുകൾ വഫാത്തായി കിടക്കുന്നത് കാണുന്നത്. ഇതിൽ ചരിത്രകാരന്മാർക്ക് രണ്ട് പക്ഷമില്ല, രണ്ടഭിപ്രായമില്ല എന്നുള്ളതാണ്. സുപ്രസിദ്ധമായ ഹിജ്റ വേളയിൽ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ ഹിജ്റയുടെ യാത്രയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നബിതങ്ങളുടെ ഹിജ്റയുടെ യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ലക്ഷ്യസ്ഥാനം ഏതാണെന്നറിയാതെ ഖുറൈശികൾ മക്കയുടെ താഴ്വാരയിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു ജിന്നിൻ്റെ ശബ്ദം കേട്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ അണഞ്ഞിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ ആ ജിന്നിനെ ജനങ്ങൾ കാണാതെ അശരീരി മാത്രമാണ് കേട്ടതെന്ന് അസ്മാ റളിയല്ലാഹു അൻഹു വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതൊക്കെ കിതാബുകളിൽ നിന്ന് കാണാൻ സാധിക്കും. ഇപ്പം രണ്ടു സംഭവങ്ങൾ നമ്മൾ പറഞ്ഞു. രണ്ട് സംഭവങ്ങളിലും മനുഷ്യർക്ക് സാധാരണ കഴിവ് വെച്ച് കേൾക്കാൻ പറ്റുന്ന ജിന്നുകളുടെ സംസാരം കേട്ടതും, ആദ്യം പറഞ്ഞത് മനുഷ്യർക്ക് കേൾക്കാൻ പറ്റാത്ത, അത് ആദ്യം പറഞ്ഞു പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു തർക്കം തീർത്തു കൊടുത്ത സംഭവം, അത് സാധാരണക്കാർക്ക് കേൾക്കാൻ പറ്റാത്ത അമാനുഷികമായ അസാധാരണ കഴിവുള്ള ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാത്രമാണ് ജിന്നുകളുടെ തനതായ ഭാഷയിൽ സംസാരിച്ചപ്പോൾ കേൾക്കാൻ സാധിച്ചത്. അപ്പോൾ നമ്മൾ നേരത്തെ ഇപ്പം നമ്മളിതിൻ്റെ തുടക്കത്തിൽ പറഞ്ഞല്ലോ ഒരു വിഷയം, നമ്മുടെ അടുക്കൽ ഇവിടെ ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു, അയാൾ കേട്ട ശബ്ദം അതൊരു അശരീരി അയാൾക്ക് തോന്നിയതാണോ അതല്ല അത് കേട്ടതാണോ? നമ്മൾ കൃത്യമായിട്ട് അതിനെക്കുറിച്ച് മനസ്സിലാക്കണം. നിങ്ങളെപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ ഒരു അശരീരി കേട്ടിട്ടുണ്ടോ? അനിഷേധ്യമായ ചരിത്ര സംഭവങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാം. അപ്പോൾ മനുഷ്യപരിചിതമായ ശബ്ദത്തിൽ ജിന്നുകൾ സംസാരിച്ചതും അത് ജനങ്ങൾ കേട്ടതുമാണ് നമ്മളിപ്പോൾ ഈ പറഞ്ഞ സംഭവങ്ങളിലൊക്കെയുള്ളത്. അപ്പോൾ കൺമുമ്പിൽ കാണുന്നത് മാത്രമേ വിശ്വസിക്കുകയൂ എന്ന് കരുതുന്ന ചില ആളുകളുണ്ട്. നമുക്കങ്ങനെയാണോ? നമ്മളിപ്പോൾ അള്ളാനെ കണ്ടിട്ടുണ്ടോ? കാണാത്ത കാര്യങ്ങൾ നമ്മൾ സ്പിരിച്വലി ഉള്ള കാര്യങ്ങളൊക്കെ മാറ്റി വെച്ച് നിങ്ങളിലിപ്പോൾ അമേരിക്ക കണ്ട ആളുകളാണ് നിങ്ങളൊക്കെ, കണ്ടവരുണ്ടാകാം. പക്ഷേ ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ലേ? കണ്ടത് മാത്രമേ നമുക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ. നമ്മൾ നമുക്ക് ബുദ്ധി ഉണ്ട് എന്നുള്ളത് നമ്മൾ വിശ്വസിക്കുന്നില്ലേ? ബുദ്ധി നമ്മൾ കാണുന്നുണ്ടോ? കാണാൻ പറ്റുന്ന സാധനമാണോ ബുദ്ധി എന്നുള്ളത്? അപ്പോൾ നമുക്ക് ബോധ്യമാകുന്നത് അനിഷേധ്യമായത്, എല്ലാവരാലും അംഗീകരിക്കപ്പെടുന്നത്, ഇത്തരം വിഷയങ്ങളൊക്കെ നമ്മൾ അംഗീകരിച്ചേ മതിയാകും. പ്രത്യേകിച്ച് ദീനിൻ്റെ വിഷയങ്ങളിലൊക്കെ എന്താണോ ശറഅ് പറഞ്ഞത് അത് ബുദ്ധിക്ക് ഒരു നിലക്കും വഴി കൊടുക്കാതെ ശറഅ് ദീൻ എന്ത് പറഞ്ഞു അതങ്ങനെ വിശ്വസിച്ചിരിക്കണം എന്നുള്ളതാണ്. അപ്പം കണ്ടത് മാത്രമേ വിശ്വസിക്കാവൂ എന്നുള്ളതല്ല. ഇപ്പം ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. ഒരാൾ റഷ്യയിൽ, ചൈനയിൽ താമസിക്കുന്ന ഒരാൾ കുളിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അയാൾ വാഹനം ഓടിക്കുന്നുണ്ട് എന്നുള്ളത് നാം വിശ്വസിക്കൽ എങ്ങനെയാ? നമ്മൾ കണ്ടിട്ടില്ലല്ലോ, കാണാതെ എങ്ങനെ വിശ്വസിക്കുക? അയാൾ വാഹനം ഓടിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് വരൂലല്ലോ. അപ്പം കണ്ടത് മാത്രം വിശ്വസിക്കുക എന്നുള്ളതല്ല, നമ്മൾ വിശ്വാസയോഗ്യമായതെല്ലാം നമ്മൾ വിശ്വസിക്കണം. പ്രത്യേകിച്ച് ദീനിൻ്റെ വിഷയങ്ങളിലൊക്കെ പ്രത്യേകമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ദീനിയായ കാര്യങ്ങളൊക്കെ നമ്മൾ ബുദ്ധിക്ക് ഒരു ചാൻസും കൊടുക്കില്ല. അത് കൃത്യമായിട്ട് ബുദ്ധിക്ക് അതിൻ്റെ ന്യായങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായേക്കാം, നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്തത് കൊണ്ടാണ്. നമ്മളത് ദീനെന്ത് പറഞ്ഞു അത് കൃത്യമായി വിശ്വസിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഒരു മനുഷ്യൻ്റെ ശബ്ദം നമ്മൾ കേൾക്കുമ്പോൾ നാം അത് മനുഷ്യ ശബ്ദമാണെന്ന് വിലയിരുത്തുന്നു. അതേസമയം ശബ്ദിച്ച വ്യക്തിയെ കാണാനാവാതെ ശബ്ദം മാത്രം കേൾക്കുമ്പോൾ അത് അദൃശ്യ ജീവികളുടെ ശബ്ദമാണെന്ന് നമ്മൾ തീരുമാനിക്കുന്നു. ആ അദൃശ്യ ജീവികളിൽ ജിന്നുകളും പെടുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വിശുദ്ധ ഖുർആൻ വിശ്വസിക്കുന്നവർ ജിന്നുകളുണ്ട് എന്ന് വിശ്വസിക്കൽ, അത് വിശ്വസിക്കാതെ മറ്റൊരു മാർഗമില്ല. വിശുദ്ധ ഖുർആനിൽ ജിന്നുകളുണ്ട് എന്നുള്ളതും അവർക്ക് ജീവനുണ്ട് എന്നുള്ളതും അവർക്ക് സംസാരമുണ്ട് എന്നുള്ളതും ശബ്ദമുണ്ട് എന്നുള്ളതൊക്കെ വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഖുർആൻ കൃത്യമായിട്ടത് വ്യക്തമാക്കിയതുമാണ്. അതുകൊണ്ട് മുസ്ലിമീങ്ങളായ നാം വ്യക്തമായി ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി പഠിച്ച് അതിനനുസരിച്ചാണ് ജീവിക്കേണ്ടത്. ഇതിനൊന്നും ഇത്തരം വിശുദ്ധ ഖുർആനൊക്കെ പ്രഖ്യാപിച്ച ഖുർആനാല വ്യക്തമായി ഇത്തരം കാര്യങ്ങളൊന്നും നിഷേധിക്കാൻ പാടില്ല. സ്വയം ബുദ്ധിജീവികളെന്ന് സ്വയം അവകാശപ്പെടുന്ന ആളുകളുണ്ട്, അതേപോലെ തന്നെ പദാർത്ഥവാദികളായ ആളുകളുണ്ട്. അത്തരം ആളുകളൊക്കെ ഇത്തരം വിഷയങ്ങളൊക്കെ ഒരു പ്രത്യേക ഫ്ലോയിൽ അവരിതിനൊക്കെ നിഷേധിച്ച് അങ്ങനെ ഒരു നിഷേധിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഇത്തരം അവരൊക്കെ പറയുന്ന ഇത്തരം അശരീരികൾ അത് യാഥാർത്ഥ്യമായിട്ടുള്ള അശരീരികളൊന്നുമല്ല, അവ കേട്ടു എന്ന് നമുക്ക് തോന്നുന്നതാണ് എന്ന് ചിലരൊക്കെ പറയുന്നുണ്ട്. കേവലം തോന്നുന്നതാണ്, ഈ തോന്നലുകൾ ഹിസ്റ്റീരിയ പോലെയുള്ള മനോരോഗത്തിൻ്റെ ലക്ഷണങ്ങളാണെന്ന് പറയുന്ന യുക്തിവാദികളൊക്കെയുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, പലതും കേട്ടു എന്ന തോന്നൽ മനോരോഗികൾക്കുണ്ടായേക്കാം. മനോരോഗികളായ ആളുകൾക്ക് പലതും കേട്ടു കേട്ടു എന്നുള്ളൊരു തോന്നൽ ഇങ്ങനെ ഉണ്ടായേക്കാം. പക്ഷേ മനോരോഗത്തിൻ്റെ ഒരു ലാഞ്ചന പോലുമില്ലാതെ അനേകം ആളുകൾ ഒന്നിച്ച് ഞങ്ങളെല്ലാവരും ഒരു അശരീരി കേട്ടു എന്ന് പറയുന്നത്, അത് കേട്ടതുപോലെ പ്രത്യക്ഷത്തിൽ തെളിയുന്നത്, ഇതെല്ലാം വെറും തോന്നലുകളും മനോരോഗവുമാണെന്ന് വിധിയെഴുതുന്നത് അതും ഒരു തരം മനോരോഗമാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. എല്ലാവരും വന്നിട്ട് പറയുന്നു, ഒരു കൂട്ടം ആളുകൾ, 10-12 ആളുകൾ വന്ന് പറയുന്നു, ഞങ്ങളൊരു സ്ഥലത്തിറങ്ങിയപ്പോൾ, ഞങ്ങളൊരു താഴ്വാരയിൽ ഇറങ്ങിയപ്പോൾ ഒരു പ്രത്യേക അശരീരി കേട്ടു, നിങ്ങളിവിടെ നിന്ന് പോയിക്കോ, ഇവിടെ സേഫായ സ്ഥലമല്ല എന്ന് പറഞ്ഞൊരു അശരീരി കേട്ടു എന്ന് ഒരു 10-12 ആളുകൾ വന്നിട്ട് ഒരേ സ്വരത്തിൽ വിശ്വാസയോഗ്യമായ രൂപത്തിൽ പറഞ്ഞിട്ട് അതും തോന്നലാണെന്ന് പറയുന്നിടത്താണ് നമ്മുടെ പ്രശ്നം. അതൊരു പക്ഷേ അങ്ങനെ ഒരു അശരീരി കേട്ടതായേക്കാം. അങ്ങനെ കേട്ട സംഭവങ്ങൾ നമ്മളിവിടെ പറഞ്ഞല്ലോ. അങ്ങനെ കേട്ട സ്വഹാബാക്കളില്ലേ? അങ്ങനെ കേട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രം നമുക്കറിയില്ലേ? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അമാനുഷിക ശക്തി കൊണ്ടാണ് കേട്ടത് എങ്കിലും സാധാരണ പരിചിതമായ ശബ്ദത്തിലേക്കും രൂപങ്ങളിലേക്കും ജിന്നുകൾക്ക് രൂപാന്തരപ്പെടാൻ പറ്റുന്ന സാഹചര്യം നമുക്ക് കിതാബുകളിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുമ്പോൾ അവരുടെ ശബ്ദം നമുക്ക് കേൾക്കാനും സാധിക്കും എന്നുള്ളത് നാം ഓരോരുത്തരും മനസ്സിലാക്കണം. അപ്പോൾ അപരിചിതമായിരുന്ന പല ജീവികളെ സംബന്ധിച്ച് നമുക്ക് കിട്ടുന്ന അറിവുകൾ നമുക്ക് ഇങ്ങനെ ലഭിച്ചുകൊണ്ടേയിരിക്കുന്നതേ ഉള്ളൂ. പുതിയ പുതിയ അറിവുകൾ വരുമ്പോൾ യഥാർത്ഥത്തിൽ പഴയതൊക്കെ എങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന, പുതിയ പഴയതൊക്കെ നമുക്ക് അറിവില്ലായ്മയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു അല്ലേ? ശാസ്ത്ര ശാഖകൾ ഓരോന്നും പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രപഞ്ചത്തിലെ ഓരോ വസ്തുക്കളെക്കുറിച്ചും വസ്തുക്കളെ പറ്റിയും പുതിയ പുതിയ പഠനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുതിയ പുതിയ അറിവുകൾ നമുക്കിങ്ങനെ ലഭിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ പരിചിത വസ്തുക്കളിലെ പഠനഫലം തന്നെ ഇങ്ങനെയുള്ളതാണ്. നമുക്ക് അറിയുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണെന്നുണ്ടെങ്കിലും അപരിചിതമായ വസ്തുക്കളുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെയൊക്കെ ആകത്തുകയായിട്ട് നമ്മൾ എല്ലാ വിഷയത്തിൽ എല്ലാം അങ്ങ് നിഷേധിക്കുകയല്ല വേണ്ടത്. അശരീരി കേൾക്കലും അശരീരിയുമായിട്ട് സംസാരിക്കലും ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ കൃത്യതയോടുകൂടെ മനസ്സിലാക്കണം. പലരും ഞാൻ ഇന്ന ഭാഗത്ത് നിന്ന് അശരീരി കേൾക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ അതൊരു പക്ഷെ തോന്നലായേക്കാം. എല്ലാം തോന്നലാണെന്ന് കരുതിയിട്ട് ഒരാൾ യാഥാർത്ഥ്യത്തിൽ അങ്ങനെ സംസാരിച്ചു, അയാൾക്കൊരു മനോരോഗവും ഇല്ല, ഒരു അത്തരം വിഷയങ്ങളൊന്നുമില്ല, അയാൾ സംസാരിച്ചു ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്ന് പറയുമ്പോൾ നമ്മളത് കൃത്യമായിട്ട് വിശ്വസിക്കേണ്ട ചില സാഹചര്യങ്ങളിലേക്കൊക്കെ എത്തേണ്ടി വരും എന്നുള്ളതാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഒരു ഉപകരണം മുന്നിൽ കണ്ടിട്ടും അതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചോ ഉപയോഗത്തെക്കുറിച്ചോ പഠിക്കുന്നതിന് മുമ്പേ അതിനകത്ത് എന്തെങ്കിലും ചില ആളുകൾ ഒരു വിഷയവും പഠിക്കാതെ അങ്ങ് വിമർശിക്കും. അങ്ങനെ പഠിക്കാതെ വിമർശിക്കുന്നത് യഥാർത്ഥത്തിൽ വിവരക്കേടാണ്. അപ്പോൾ ബൗദ്ധികമായ എല്ലാ മാനങ്ങളും അതിർലംഘിച്ചുകൊണ്ട് ബുദ്ധിക്കോ കേൾവിക്കോ തകരാറില്ലാത്ത മനുഷ്യൻ പരിചിത ശബ്ദം കേൾക്കുക, ആ ശബ്ദവുമായി ആശയവിനിമയം നടത്തുക, ശബ്ദത്തിൻ്റെ പ്രസ്താവം അക്ഷരം പ്രതി പുലരുക, ഇതെല്ലാം കൂടിയാവുമ്പോൾ അദൃശ്യവും അപരിചിതവുമായൊരു ജീവിയുടെ ശബ്ദമാണെന്ന് വിശ്വസിക്കുന്നതിൽ എന്താണ് അശാസ്ത്രീയമായിട്ടുള്ളത് എന്നുള്ളതാണ്. ഒരാൾ വന്നിട്ട് പറയുന്നു, ഞാൻ ഇന്നാലിന്ന സ്ഥലത്ത് നിന്ന് ഒരു അശരീരി കേട്ടു എന്ന് പറയുന്നു. ആ കേട്ടു എന്ന് പറയുന്നത് കൃത്യമായിട്ടത് ശരിക്ക് പുലരുകയാണ്. അശരീരിയിലുള്ളത് നാളെ രാവിലെ ഇന്നാലിന്നത് സംഭവിക്കും എന്നുള്ളതാണ്. പിറ്റേ ദിവസം പ്രഭാതമായപ്പോൾ ആ കാര്യം അതുപോലെ സംഭവിച്ചു എന്ന് സങ്കല്പിക്കുക. അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അയാൾ ആ പറഞ്ഞത് യഥാർത്ഥത്തിൽ അതിനോട് ശരിയായി എന്നുള്ളതല്ലേ. ഇനി അത് അങ്ങനെ സംഭവിച്ചതും ഈ പറഞ്ഞതൊക്കെ അങ്ങ് യാദൃശ്ചികമായി വന്നതാന്ന് വെക്കുക. പിറ്റേ ദിവസം അതേപോലെ മറ്റൊരു സംഭവത്തെക്കുറിച്ച് ഇയാൾ പറയുന്നു. അങ്ങനെയാണെങ്കിൽ അയാളാ കേട്ടത് അശരീരിയാണെന്നും അത് പുലരുന്നു ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് കൃത്യമായി നമുക്ക് വിശ്വസിക്കേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങൾ വരും. അപ്പോഴും നിഷേധിക്കരുത് എന്നുള്ളതാണ് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്. അപ്പോൾ ഇത്തരം ജിന്നുകളുടെ ശബ്ദങ്ങൾ നമുക്ക് കേൾക്കാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ള വിഷയത്തിൽ കൃത്യമായൊരു നിലപാട് പറയുകയാണെങ്കിൽ, ജിന്നുകളുടെ ശബ്ദം അവർ പല രൂപത്തിലേക്കും രൂപാന്തരപ്പെടുമ്പോൾ അത്തരം ശബ്ദങ്ങൾ നമുക്ക് കേൾക്കാൻ സാധിക്കുന്ന രൂപവുമുണ്ട്, അല്ലാത്ത രൂപവുമുണ്ട്. കേൾക്കാൻ സാധിക്കുന്ന രൂപം അത് പരിചിതമായ ശബ്ദത്തിലും പരിചിതമായ രൂപങ്ങളിലൊക്കെ വരുമ്പോഴാണ് കേൾക്കാനും കാണാനൊക്കെ സാധിക്കുക. അല്ലാത്ത സന്ദർഭങ്ങളിൽ അത് അമാനുഷിക അസാധാരണ കഴിവുള്ളവർക്കേ അത് സാധിക്കുകയുള്ളൂ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിയോഗ വാർത്ത ജിന്നുകളുടെ അശരീരി കേട്ട് ഗ്രഹിക്കുകയും അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമീപിച്ച് വിശ്വസിക്കുകയും ചെയ്ത നിരവധി സ്വഹാബാക്കളുടെ ചരിത്രം വളരെ പ്രസിദ്ധമാണ്. മഹാനായ സവാദ് ബിൻ ഖാരിബ് റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന വളരെ പ്രശസ്തനായ സ്വഹാബിയുടെ അശരീരി സംഭവം ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അല്ലാമ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ അൽ ബിദായത്ത് വന്നിഹായിൽ ബാബുൻ ഫി ഹവാത്തിഫിൽ ജാൻ, അതിൻ്റെ അർത്ഥം തന്നെ ജിന്നുകളുടെ അശരീരികൾ എന്നാണ്. അങ്ങനെ ഒരു അധ്യായം തന്നെ കൊണ്ടുവന്നിട്ട് അതിൽ ധാരാളം സംഭവങ്ങൾ ഉദ്ധരിക്കുകയും ചെയ്തിട്ടുണ്ട്. അൽ ബിദായത്ത് വന്നിഹായ എന്ന് പറയുന്ന അല്ലാമ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി ഈ വിഷയവുമായി ബന്ധപ്പെട്ടൊരു അധ്യായം തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്കതിൽ നിന്നുള്ള ചില ജിന്നുകളുമായി ബന്ധപ്പെട്ട അശരീരികൾ മായി ബന്ധപ്പെട്ട ചില സംഭവങ്ങളൊക്കെ നമുക്ക് വേണമെങ്കിൽ ഉദാഹരണത്തിന് മനസ്സിലാക്കാനും പഠിക്കാനൊക്കെ നോക്കാവുന്നതാണ്. അവിടെ ആവശ്യമുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇനി ജിന്നിനെ നഗ്നനേത്രങ്ങളെ കൊണ്ട് കാണാൻ സാധിക്കുമോ എന്ന വിഷയം പറയുന്ന സമയത്ത് ഒന്ന് രണ്ട് സംഭവങ്ങളും കൂടെ നമുക്ക് വേണമെങ്കിൽ അതിൽ ഉദ്ധരിക്കാം. ആ ഭാഗം നോക്കാൻ അറിയുന്ന ആളുകൾക്ക് നോക്കുകയും ചെയ്യാം. ബാബുൻ ഫി ഹവാത്തിഫിൽ ജാൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം തന്നെ ജിന്നുകളുടെ അശരീരികൾ എന്നുള്ളതാണ്. അപ്പോൾ ചുരുക്കത്തിൽ ജിന്നുകളെക്കുറിച്ചും അവരിൽ ഒരു വിഭാഗമായ ശൈത്വാനുകളെക്കുറിച്ചും ശബ്ദവും സ്വരവുമുള്ള ജീവികളാണ് അവരെന്ന് വിശുദ്ധ ഖുർആനിൽ കൃത്യമായിട്ടുണ്ട്. അപ്പോൾ ജിന്നുകൾ അവർ അതിൽ ഒരു വിഭാഗം ശൈത്വാനുകളാണ്. അവർക്ക് ശബ്ദമുണ്ട്, സ്വരമുണ്ട് എന്നുള്ളതൊക്കെ വിശുദ്ധ ഖുർആനിൽ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റും. ആ ശബ്ദം കേട്ടുകൊണ്ടും ജിന്നുകളുടെ സാന്നിധ്യം സഹോദരവർഗങ്ങളായ ലിൽ ജിന്നി വൽ ഇൻസ് എന്നല്ലേ, സഹോദരവർഗങ്ങളായ മനുഷ്യന് ഗ്രഹിക്കാൻ സാധിക്കുമെന്നുള്ളതും വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഇങ്ങനെ ഭൂതശബ്ദം കേട്ടതിനാലോ പിശാചിനെ കണ്ടതിനാലോ ഭയം തോന്നുന്നവർക്ക് ഉപദ്രവമേൽക്കാതിരിക്കാൻ വാങ്ക് കൊടുക്കലും അഴൂതു ചൊല്ലലും തഅവ്വുദിന് വേണ്ടിയിട്ട് പല കാര്യങ്ങൾ ചെയ്യലും പരിഹാരമാർഗമായിട്ട് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹിയെ പോലെയുള്ള മഹാന്മാർ അവിടുത്തെ കിതാബുകളിലൊക്കെ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരം ജിന്ന് ഷൈത്വാനിൻ്റെ അതേപോലെ തന്നെ പിശാചിൻ്റെയൊക്കെ ബാധകളേറ്റവർ, ബോധനമേറ്റവരൊക്കെ പ്രയാസപ്പെടുന്ന എത്രയോ ആളുകളുണ്ട്. അള്ളാഹു അവർക്കൊക്കെ വലിയ സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത് ഇത്തരം വിഷയങ്ങളിലൊക്കെ നമ്മൾ കാര്യങ്ങൾ കൃത്യമായി പഠിച്ച് മനസ്സിലാക്കിയിട്ട് നിലപാടുകൾ പറയണം. നമ്മളിന്ന് സംസാരിച്ചതിൻ്റെ ആകെ ആശയം, അശരീരി കേട്ടു എന്ന് എവിടെന്നെങ്കിലും ആരെങ്കിലും പറഞ്ഞാൽ ഒരുപക്ഷെ തോന്നലായിരിക്കാം, എല്ലാം തോന്നലായിക്കൊള്ളണമെന്നില്ല. ആ കേട്ടത് ഒരുപക്ഷെ ജിന്നിൻ്റെയോ ഷെയ്ത്വാനിൻ്റെയോ ഇത്തരം ശബ്ദങ്ങൾ കേൾക്കാം. പിന്നെ ഈ ജിന്ന് ഇങ്ങനത്തെ ഷെയ്ത്വാൻ ഇങ്ങനത്തെ സംഗതികളൊക്കെ ഒരാളെ മേലിൽ കൂടുമോ? ഈ മേലിൽ കൂടുന്ന സംഭവം എന്താണ്? എൻ്റെ ശരീരത്തിൽ അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ പറയും, എൻ്റെ ഉള്ളിൽ നിന്ന് എന്തോ ഒരു ഉൾവിളി ഉണ്ട് എന്നൊക്കെ പറയും. ഇത്തരം സംഗതികളൊക്കെ എന്താണെന്നുള്ളത് നമ്മൾ റൂഹാനി എന്ന് പറഞ്ഞിട്ട് ഒരു വിഷയം നമ്മൾ 2-3 വീഡിയോസുകളിൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ ചില അനുഭവങ്ങളും അതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കേട്ടിട്ട് ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ആ വിഷയങ്ങളൊക്കെ കൃത്യമായി പഠിക്കാൻ പറ്റുന്നതാണ്. ഇൻഷാ അല്ലാഹ് അതിൻ്റെ ലിങ്ക് ഈ ചാനലിൽ നിങ്ങൾക്ക് പോയി നോക്കിയാൽ, താഴേക്ക് പോയി നോക്കിയാൽ റൂഹാനി എന്ന് പറഞ്ഞിട്ടൊരു വിഷയത്തിൽ പ്രത്യേകമായി പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല സകല ആദായിങ്ങളെ തൊട്ട്, മനുഷ്യന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന എല്ലാ വിഷയങ്ങളെ തൊട്ടും അള്ളാഹു നമുക്കും നമ്മോട് ബന്ധപ്പെട്ടവർക്കും വലിയ ഹിഫ്ള് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. അള്ളാഹു നമുക്ക് സലാമത്ത് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.